ഒരുപാട് എല്ലാ താരങ്ങളുടെ ഒപ്പം ഉണ്ട്. Mohanlal ഇനൊപ്പം അധിപൻ, മമ്മൂക്കയോടൊപ്പം ഫയർമാൻ, നീലഗിരി, സുരേഷ് ഗോപിയോടൊപ്പം സത്യമേവ ജയത എന്ന് വേണ്ട സകല സൂപ്പർ സ്റ്റാറിനോടൊപ്പം അഭിനയിച്ചു. ശരിക്കും പറഞ്ഞാൽ ഏത് താരത്തോടും അഭിനയിക്കാൻ കുറച്ച് കംഫർട്ടബിളായിട്ട് മാറുന്നു.
അതിൻ്റെ ഇടയിലൊരാളും കൂടെ വിട്ടുപോയി കേട്ടോ, ദിലീപ്.
എന്തോ ദിലീപേട്ടനുണ്ട് അല്ലേ? അപ്പൊ എല്ലാവരും ഉണ്ട്, ഒട്ടുമിക്ക നടന്മാരോടൊപ്പം ഉണ്ട്.
പിന്നെ ആലഞ്ചേരി തമ്മാറകൾ ഞങ്ങൾ 10 പേരായിരുന്നു.
ശരിക്കും പറഞ്ഞാൽ അതൊരു അനുഭവം അല്ലേ ദിലീപിന്റെ ഒക്കെ തുടക്കം? അതെങ്ങനെ ആ 10 നടന്മാർ നായകന്മാർ
അത് പിന്നെ ഒരു ഷൂട്ടിംഗ് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതൊരു ഒരു ഒരു എന്താ പറയുക, 10 പേര്.
ഒരു നായികയ്ക്ക് വേണ്ടി 10 പേര്.
10 പേരെന്ന് പറഞ്ഞാൽ ആദ്യം എൻ്റെ അടുത്ത് കഥ പറയുമ്പോൾ ഈ 10 പേരൊന്നും ഇല്ലായിരുന്നു. സുനിലേട്ടനായിരുന്നു ഡയറക്ടർ. അപ്പോൾ അന്ന് അമ്മയുടെ ഷോ നടക്കുകയായിരുന്നു, നമ്മുടെ ട്രിവാൻഡ്രം ഷോയുടെ റിഹേഴ്സൽ നടക്കുകയായിരുന്നു. അപ്പോൾ ഒരു ദിവസം രാത്രി ലേറ്റ് നൈറ്റ് ഷോ കഴിഞ്ഞിട്ട് ഞാൻ വന്ന് കിടന്നപ്പോൾ രാവിലെ വെളുപ്പിനെ, അന്ന് മൊബൈലില്ല. അപ്പോൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ആ മനുവർമ്മയല്ലേ? ഞാൻ പറഞ്ഞു, അതെ, ഞാൻ ഡയറക്ടർ സുനിൽ കാരന്തൂരാണ് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ആ. അപ്പം ഞാനീ വിചാരിക്കുന്നത് എന്തറിയോ, ബൈജു എൻ്റെ കുട്ടിക്കാലം മുതൽക്ക് സുഹൃത്താണ് ബൈജു.
നടൻ ബൈജു പുള്ളി ഇങ്ങനെ പറ്റിയ
അപ്പം അവൻ ബാക്കിയുള്ളവരെ താങ്ങുന്നൊരു ശീലമുണ്ട് അവന്. അപ്പം അവനാണെന്ന് വിചാരിച്ചിട്ട് ഞാൻ പറഞ്ഞു, ആ ശരി, എന്താ, അപ്പോൾ അടുത്ത മാസം നിങ്ങൾക്ക് ഡേറ്റ് ഉണ്ടോ? അപ്പം ഞാൻ അന്ന് സീരിയൽ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമാണ്. അടുത്ത മാസം താങ്കൾക്ക് ഡേറ്റ് ഉണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ആ നോക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ ശരി, ഞാൻ വിളിക്കാമെന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് എന്നെ അപ്പം ഞാനിങ്ങനെ ലൊക്കേഷൻ മറ്റേ ഈ റിഹേഴ്സൽ ക്യാമ്പിൽ ചെന്നിട്ട് ഞാൻ ഇങ്ങനെ നോക്കുക, ഇവനെന്നെ ആക്കി നോക്കുന്നുണ്ടോ, ഇവൻ്റെ ഒരു മറ്റേ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ഒരു ആക്കി നോക്കലുണ്ടല്ലോ, അതുണ്ടോ എന്ന് നോക്കി. അപ്പം ഇല്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ കോഴിക്കോട് ചെന്നപ്പോഴാണ് കൺഫേം ആയത്. കോഴിക്കോട് ഷോ ഉണ്ടായിരുന്നു. അപ്പം അന്നാണ് ഷോ ആയത്. അത് പക്ഷേ ഞങ്ങൾ ഈ 10 പേര് എന്ന് പറഞ്ഞാൽ ഒരു ആർട്ടിസ്റ്റുകളായിട്ട് നമുക്ക് ഇതില്ല. ഞങ്ങൾ 10 പേര് മാത്രമല്ല, വേണുചേട്ടനുണ്ടായിരുന്നു, പ്രസാദ് സാറുണ്ടായിരുന്നു,
അവിടെ അച്ഛന്മാര്.
അച്ഛന്മാർ.
അത് നീ ആ കണ്ടു കാണാപ്പാടെ പടം.
ആ അയ്യോ, ഒരു ഒരു അവള് ചിത്ര എന്ന് പറഞ്ഞാൽ അന്ന് അനിയായിരുന്നു. എനിക്ക് എൻ്റെ പൊന്നു പെങ്ങളാണ് അവൾ ഇപ്പോഴും
ശരിക്കും അതിലൊരു നായകൻ തന്നെ മനുചേട്ടനാണ്. ദിലീപിനേക്കാളും മേളിൽ നിൽക്കുന്ന റോളല്ലേ?
ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ
അല്ല ഞാൻ ചോദിക്കുന്നത്, ദിലീപിനേക്കാളും മേളിൽ നിൽക്കുന്ന റോളാണ് ചെയ്തേക്കുന്നത്. അന്ന് ദിലീപ് ഒന്നും അല്ലായിരുന്നു അല്ലേ? ആ ഒരു കോമ്പിനേഷനൊക്കെ പറ.
അല്ല, ദിലീപ് അല്ലല്ല, അങ്ങനെ പറയാൻ പറ്റില്ല നമുക്ക്. ദിലീപ് മാനത്തെ കൊട്ടാരം ചെയ്തിട്ടോ, സുനിലേട്ടൻ തന്നെ മാനത്തെ കൊട്ടാരം ചെയ്ത് കഴിഞ്ഞിട്ടാണ് ചെയ്തത്. പക്ഷേ നമ്മൾ ഒരു 7-8 പടം ചെയ്ത് കഴിഞ്ഞിട്ടാണ് ചെയ്തതെന്ന് മാത്രമേ ഉള്ളൂ, അതത്രേ ഉള്ളൂ. ഇപ്പോഴും പ്രായത്തിൽ എന്നേക്കാൾ മൂത്തതാണെങ്കിലും അണ്ണാന്നാണ് വിളിക്കുന്നത് ദിലീപ്. പിന്നെ മമ്മൂക്കയുടെ കൂടെ 21-ാം വയസ്സിലാണ് ഞാൻ നീലഗിരി ചെയ്യുന്നത്. 21-ാം വയസ്സിൽ മധുബാലയായിരുന്നു നായിക. അന്ന് ഞാൻ പറഞ്ഞില്ലേ, ഈ എനിക്ക് കിട്ടിയ ഭാഗ്യങ്ങൾ എന്ന് പറയുന്നത് സുഖേട്ടൻ്റെ കൂടെ, സോമേട്ടൻ്റെ കൂടെ, ഇപ്പം ഇന്ന് സീരിയലിൽ നിൽക്കുന്ന ആൾക്കാർക്ക് കിട്ടാത്ത ഭാഗ്യങ്ങൾ എന്ന് പറയുന്നത്.
അതെ.
അപ്പോൾ എല്ലാം ഈശ്വരൻ തരുന്ന ഭാഗ്യങ്ങളാണ്. എന്നാലും ഞാൻ പറയുന്നത് എനിക്ക് കിട്ടാത്ത ഭാഗ്യങ്ങൾ എന്ന് പറയുന്നത്, അല്ല, കിട്ടിയ ഭാഗ്യങ്ങൾ എന്ന് പറഞ്ഞാൽ സുഖേട്ടൻ, സോമേട്ടൻ, അങ്ങനെയുള്ള ആർട്ടിസ്റ്റുകളൊക്കെ ആയിട്ട് എനിക്ക് ജോലി ചെയ്യാൻ പറ്റിയെന്നുള്ളതാണ്.
ഈ നീലഗിരി നല്ല ത്രൂ ഔട്ട് വേഷമാണ്, നല്ല വേഷമാണ്, വില്ലൻ വേഷമാണ്.
വില്ലൻ വേഷമായിരുന്നു.
അതായത് മമ്മൂക്കായിട്ടുള്ള എന്തെങ്കിലും രസം അനുഭവം, എന്തെങ്കിലും സജഷനൊക്കെ പറയാനുണ്ടോ?
അതിൽ മമ്മൂക്കയായിട്ട് പിന്നെ ഇതൊന്നുമില്ല. അപൂർവം ചിലറിലായിരുന്നു ഞാൻ ആദ്യമായിട്ട് അഭിനയിക്കുന്നത്. അപൂർവം ചിലരിൽ അഭിനയിച്ചപ്പോൾ ക്ലൈമാക്സ് ഫൈറ്റ്, അപ്പോൾ സായിയും മറ്റേ ഗണേശനും ഒക്കെ ആയിരുന്നു കൂടെ അഭിനയിക്കുന്ന ആൾക്കാർ. ഞാൻ വില്ലനാ. അപ്പോൾ ഇന്നസെൻ്റ് ഏട്ടൻ്റെയും ലളിത ചേച്ചിയുടെയും മക്കളായിട്ട് ഞാനും പാർവതിയാണ്.
സർക്കാർ.
അപ്പുറത്ത് ജഗദീഷ് കുമാറിന് സ്റ്റേറ്റ് അവാർഡ് കിട്ടിയ പടമാണ്. പുള്ളി ചിരിപ്പിച്ചിട്ടുമില്ല, ചിരിച്ചിട്ടുമില്ല, അങ്ങനെ ഒരു പടമായിരുന്നത്. അപ്പോൾ അതിൻ്റെ ക്ലൈമാക്സ് ഫൈറ്റിൽ ഒരു ബന്ദ് നടത്തുകയാണ് ഞാൻ. ആ ബന്ദ് നടത്തുമ്പോൾ എൻ്റെ അച്ഛന് ഇന്നസെൻ്റ് ഏട്ടന് ആക്സിഡൻറ്റ് പറ്റിയിട്ടെങ്ങാണ്ട് സായിയും മറ്റേ ഗണേശനും കൂടെ കൊണ്ടുവരുന്നു. അപ്പോൾ ഞങ്ങൾ തന്നെ തടയുന്ന ഒരു സംഭവമാണ്. അപ്പോൾ ഫൈറ്റ് തുടങ്ങി. ആദ്യം റിഹേഴ്സലൊക്കെ കഴിഞ്ഞു. പാഷ മാസ്റ്ററാണ് ഫൈറ്റ് മാസ്റ്റർ. ഫൈറ്റ് തുടങ്ങി, ആദ്യത്തെ റിഹേഴ്സലൊക്കെ കഴിഞ്ഞു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഇപ്പോൾ വന്ന് തടയുന്നു, ചില്ലടിച്ചു ഉടയ്ക്കുന്നു, ഇതൊക്കെയാണ് സംഭവം. അപ്പോൾ ആദ്യം സെക്കൻഡ് ഷോട്ടിൽ ഞാൻ ക്യാമറ എടുത്ത് നിന്ന് ഇത് കണ്ടുകൊണ്ടിരിക്കുക. ഞാൻ ഓർത്തില്ല ഞാൻ ആ ഷോട്ടിലുണ്ടെന്നുള്ളത്. കുറച്ച് കഴിഞ്ഞപ്പോൾ കലച്ചേട്ടൻ, മനു അവിടെ പോയി, ഞാൻ ഇവിടെ ഉണ്ടല്ലോ എന്ന് ചോദിച്ചു. പോയി പുള്ളി, ഞാൻ ആ ഷോട്ടിൽ വേണ്ടതല്ലേ, ഞാനല്ലേ ചെയ്യേണ്ടത്. അത് ഒരു സംഭവം. എനിക്ക് ആദ്യമായിട്ട് ഈ ഇരുന്നിടത്തുനിന്ന് എണീറ്റ് ഭക്ഷണം കഴിക്കുമ്പോൾ ഇരുന്നിടത്തുനിന്ന് എണീക്കരുത് എന്ന് പറഞ്ഞു തന്ന ഒറ്റയാളാണ് lalettan.
ആരത്?
lalettan ഒരിക്കൽ അധിപൻ്റെ ലൊക്കേഷനിൽ വന്നപ്പോൾ ഞാനിരുന്ന് ഭക്ഷണം കഴിക്കാം. അപ്പോൾ lalettan വന്ന് കണ്ടപ്പോൾ ഞാൻ, അന്ന് ഈ കാരവാനൊന്നും ഇല്ലല്ലോ, എല്ലാവരും ഒരുമിച്ച് പ്ലാസ്റ്റിക് കസേരയിലിരിക്കുകയല്ലേ. അപ്പോൾ ഞാൻ പെട്ടെന്ന് എണീറ്റപ്പോൾ പറഞ്ഞു, വേണ്ട പനെ, ഊണ് കഴിക്കുന്ന സമയത്തിന് ദേവേന്ദ്രൻ വന്നാലും എണീക്കരുത് എന്ന് പറഞ്ഞത്.
അല്ല, നിങ്ങളൊക്കെ തിരുവനന്തപുരത്തുകാരാണ്, ഒരുപാട് ബന്ധങ്ങളില്ലേ?
അയ്യോ, lalettan എൻ്റെ സമകാലികനൊന്നുമില്ല ദൈവമേ. lalettanൻ്റെ കല്യാണത്തിനൊക്കെ ഞാൻ പോയിട്ടുണ്ട് കേട്ടോ. lalettanൻ്റെ അച്ഛൻ അദ്ദേഹം വിശ്വനാഥ് സാറും അമ്മയും ഉണ്ടായിരുന്നപ്പോൾ അവർ വീട്ടിൽ വന്നിട്ടുണ്ട്. പ്യാരിച്ചേട്ടൻ ഇടയ്ക്ക് വീട്ടിൽ വരുന്നു. ആ സമയത്തൊക്കെ ബന്ധമുണ്ടായിരുന്നു. പിന്നെ ഒരു ലെവൽ മാറിയപ്പോൾ പിന്നെ അതെ അതെ.
മാറി ഇപ്പൊ കയ്യെത്താൻ ദൂരത്തെത്തി നിൽക്കുക അല്ലേ?
അപ്പോൾ ആ സമയത്തുള്ള
ഈ അവസാനമായിട്ട് Mohanlal ഇനെ എപ്പോഴാണ് കാണുന്നത്, വിളിക്കുന്നത് എപ്പോഴാ?
എപ്പോഴും കാണാറുണ്ട്. I mean എന്തെങ്കിലും ഒരു ഫംഗ്ഷന് പോകുമ്പോൾ ഞാൻ ഫംഗ്ഷനുകളിലൊക്കെ പോകുമ്പോൾ lalettan ഞാൻ പോയി തൊട്ട് തൊഴാറുണ്ട്.
അധിപനിലൊക്കെ ഭയങ്കര ഫ്ലെക്സിബിലിറ്റി ആയിട്ട് അഭിനയിച്ചേക്കുന്നല്ലേ? ഒരു വെള്ളം അടിച്ച് സീനൊക്കെ ഒരിക്കലും മറക്കാനൊക്കത്തില്ല.
അയ്യോ, അതെയോ, ആ മനുഷ്യനെ ആക്ടർ എന്നുള്ളതിനെ നമുക്കൊന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ. ഒന്നും ടേക്ക് സമയത്തുണ്ടാവില്ലല്ലോ. ഇപ്പോൾ മമ്മൂക്കയെ പിന്നെ നമുക്ക് മമ്മൂക്ക എന്താ ചെയ്യണമെന്ന് നമുക്ക് അറിയാൻ പറ്റും.
അറിയാൻ പറ്റും. ആ,
പക്ഷേ lalettanനെ ഒന്നും പറയാൻ പറ്റില്ല. മമ്മൂക്കയുടെ lalettanൻ്റെയൊക്കെ ഒരു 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 ക്യാരക്ടർ ആയിട്ടുള്ള ചേഞ്ച് ഉണ്ടല്ലോ, അത് നമുക്ക് സഹിക്കാൻ പറ്റില്ല കേട്ടോ. ഇപ്പോഴത്തെ പിള്ളേരുമാണ് ഇപ്പോൾ അത് ഫഹദും നിവിനും ഒക്കെ അത് തന്നെയാണ് ചെയ്യുന്നത്. പക്ഷേ അവരുടെ ഒരു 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 ചേഞ്ച് ഓവർ ഉണ്ടല്ലോ. മമ്മൂക്കൊക്കെ ഈ ഒരു പ്രായത്തിൽ അത് ചെയ്യുന്നു.
ആ നീലഗിരിയിൽ എന്തെങ്കിലും അനുഭവം വല്ലതും ഉണ്ടായിട്ടുണ്ടോ അദ്ദേഹത്തിന്റെ?
നീലഗിരിയിൽ അങ്ങനെ വലിയ അനുഭവമൊന്നുമില്ല എനിക്ക്. കാരണം നീലഗിരിക്ക് സമയത്ത് ഇക്ക ഒരു സാധാരണ അന്ന് സൂപ്പർ എന്ന് പറയാൻ പറ്റില്ല നമുക്ക്. എന്നുവെച്ചാൽ ഇപ്പോഴത്തെ ഞാൻ എപ്പോഴും പറയാറുള്ള ഒരു കാര്യം എന്താ പറയുക, ഇപ്പോൾ നമുക്ക് ആർട്ടിസ്റ്റുകൾ തമ്മിലുള്ളൊരു ഒരു ബന്ധങ്ങൾ വിട്ടു. ഈ കാരവാൻ സംഭവങ്ങൾ ഇതൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ പണ്ടെങ്ങനെയാണ് ഒരു പ്ലാസ്റ്റിക് കസേരകളിട്ട് എല്ലാവരും കൂടി ഇരിക്കുന്നു, എല്ലാവരുടെയും വീട്ടിലെ കാര്യങ്ങൾ സംസാരിക്കുന്നു, ഇതൊക്കെ ഇപ്പോൾ അത് നടക്കുന്നില്ലല്ലോ. അതുകൊണ്ടാണ് ഇപ്പോൾ ഒരു ബെൽറ്റ് സംഭവങ്ങളൊക്കെ ഞാൻ മമ്മൂക്കയോട് ഞാൻ ഫയർമാൻ്റെ ലൊക്കേഷൻ പോയപ്പോൾ ഞാൻ ഇങ്ങനെ തന്നെ പറഞ്ഞത്, മമ്മൂക്ക അന്ന് ഇപ്പോൾ പണ്ട് മഹാറാണി ഹോട്ടലിൽ ഇപ്പം ഞാനന്ന് അച്ഛൻ്റെ കൂടെ പോകുന്നതെന്ന് പറഞ്ഞാൽ ബിരിയാണി കഴിക്കാനാണ്. നല്ല ബിരിയാണി കിട്ടും ഇവിടെ, കോഴിക്കോടല്ലേ. അപ്പോൾ അവിടെ പോയി കഴിഞ്ഞാൽ അവിടെ ഹോട്ടലിൻ്റെ ഒരു പ്രൊപ്പോർഷൻ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ്. അപ്പോൾ ഒരു ഡോറ് തുറന്നു കഴിഞ്ഞാൽ എല്ലാവരെയും കാണാം. അപ്പോൾ രാവിലെ എണീക്കുമ്പോൾ ഒരു റൂമിൽ നിന്ന് ശശിയേട്ടൻ വരുന്നു, സീമൻ ചേച്ചി വരുന്നു, മമ്മൂക്ക വരുന്നു, lalettan വരുന്നു, റഹ്മാൻ വരുന്നു. ആ ഒരു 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 ബന്ധമുണ്ടല്ലോ, അന്നത്തെ ഒരു ബന്ധം ഇന്ന് കിട്ടുന്നില്ല എന്നുള്ളതാണ്.